ഹായ്, ഇന്ന് ബലൂത്തിന്റെ വിശേഷവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഫിലിപ്പൈൻ ഫുഡാണ്.
ഓക്കെ, എന്നിട്ട് കേൾക്കാൻ പോവാ.
ഞാനല്ല, വേറൊരാളാണ് ടേസ്റ്റ് ചെയ്യുന്നത്.
ഇതാണ് baluth. ഇത് പൊട്ടിച്ചാല് ഇതിനുള്ളിലൊരു കോഴിക്കുട്ടി ഉണ്ടാവും, അല്ല താറാവ് കുട്ടി ഉണ്ടാവും, സോറി, താറാവിന്റെ കുട്ടി ഉണ്ട് ഇതിൽ. അതിനാണ് കഴിക്കാൻ പോകുന്നത്.
എഗ്ഗിന്റെ ഹെഡ് ഓപ്പൺ ആക്കിയാൽ കാണുന്ന രൂപമായിട്ട് അതിൻ്റെ കുറച്ച് വാട്ടറൊക്കെ ഫോം ചെയ്തിട്ടുണ്ട്. അങ്ങനെ തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബേബി തന്നെ ശരിക്കും പറഞ്ഞാൽ ഫോം ചെയ്തതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ പതിനാറ് ദിവസം ടു പതിനേഴ് ദിവസമായ ഒരു ബേബിയാണ്, മീൻസ് ഒരു എഗ്ഗാണ്. അതിൻ്റെ നമ്മൾ എടുത്തിട്ട് അതിനെ കില്ല് ചെയ്തേന്. അപ്പോഴാണ് ഈ ഫോമിൽ കിട്ടിയ സാധനം. ഇത് ഫിലിപ്പൈൻസൊക്കെ ധാരാളം കഴിക്കുന്ന ഫുഡാണ്. പിന്നെ ഞാൻ അത് കഴിക്കുന്നത് അച്ചാറിൻ്റെ കൂടുതലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു സ്പൈസിനെസ് കിട്ടാൻ വേണ്ടിയാണ് അച്ചാറാണ് മിക്സ് ചെയ്തിരിക്കണത്. അങ്ങനെ ഇത് കഴിച്ചിരിക്കണത്. പിന്നെ ഫിലിപ്പൈൻസിൻ്റെ ഒക്കെ അവരെ ബ്യൂട്ടി, പിന്നെ അതേപോലെ ഒരു വയാഗ്രായിട്ടൊക്കെ മെഡിസിൻ കുറേ മൂല്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കുന്ന ഫുഡാണിത്. പേഴ്സണലി ഇത് എനിക്കെല്ലാം ഇഷ്ടപ്പെട്ട്. മീൻസ് ഇതിൻ്റെ ആ ഒരു എഗ് ഫോമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മൾ ബുൾസൈ അടിച്ച് കഴിക്കൂലേ, അതേപോലത്തെ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇത്. വേറെ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഇത് കാണുമ്പോൾ ചിലർ കഴിക്കാൻ തോന്നില്ല, കാരണം അതൊരു ബേബി തന്നെ ശരിക്കും പറഞ്ഞാൽ എഗ്ഗിൻ്റെ ഫോം ചെയ്തിട്ടുണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇതൊരു വീഡിയോ പർപ്പസ് മീൻസ് ഒരു കാണിക്കാൻ ഒരു വീഡിയോ എന്നുള്ള രീതിയിൽ കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ ഇതേപോലെ ഒരു വെറൈറ്റി കാഴ്ചകളായിട്ട് ഞാൻ വരണ്ട്. അതിൽ എല്ലാവർക്കും ബൈ.